രണ്ട് സുഹൃത്തുക്കൾ ഒരു ശനിയാഴ്ച അല്പം മദ്യം കഴിക്കുകയായിരുന്നു. അതിനുശേഷം അവർ വേശ്യാലയത്തിലേക്ക് പോവുകയായിരുന്നു. വഴിമധ്യേ അവർ ഒരു ഗീതാപ്രഭാഷണം, ഒരു ആത്മീയ പ്രഭാഷണം കണ്ടു. അപ്പോൾ ഒരു സുഹൃത്ത് പറഞ്ഞു, ഇന്ന് ഞാൻ വേശ്യാലയത്തിലേക്ക് പോകുന്നില്ല, ഇന്നെനിക്ക് bhagavad Gita കേൾക്കണം, എന്തെങ്കിലും ആത്മീയത കിട്ടുമോ എന്ന് നോക്കട്ടെ. എന്നിട്ട് അവിടേക്ക് പോയി. മറ്റേ സുഹൃത്ത് പറഞ്ഞു, നിന്റെ ഗീതയൊന്നും എനിക്ക് വേണ്ട. എന്നിട്ട് അയാൾ വേശ്യാലയത്തിലേക്ക് പോയി. അവിടെ പോയതിനു ശേഷം അയാൾക്ക് മനസ്സിൽ പ്രയാസം അനുഭവപ്പെടാൻ തുടങ്ങി. എൻ്റെ സുഹൃത്ത് അവൻ എത്ര ബുദ്ധിമാനാണ്, അവൻ അവിടെ ഇരുന്ന് bhagavad Gita കേൾക്കുകയാണ്, അവൻ എവിടെയെങ്കിലും എത്തും, ഞാൻ എൻ്റെ ജീവിതം ഇങ്ങനെ നശിപ്പിക്കുകയാണ്. വേശ്യാലയത്തിലായിരുന്നെങ്കിലും അയാളുടെ മനസ്സ് മുഴുവൻ ഭഗവത്ഗീതയിലായിരുന്നു. എന്നാൽ ഗീതാ പ്രഭാഷണത്തിന് പോയ സുഹൃത്ത് ചിന്തിച്ചത് ഇങ്ങനെയാണ്, എൻ്റെ സുഹൃത്ത് അവനവിടെ ആസ്വദിക്കുകയായിരിക്കും, ഞാനിവിടെ ആടിനെ പോലെ ഇരുന്ന് bhagavad Gita കേൾക്കുകയാണ്. അയാൾ ഇവിടെ ഇരിക്കുകയാണെങ്കിലും മനസ്സ് മുഴുവൻ അവിടെയായിരുന്നു. വേശ്യാലയത്തിൽ പോയി ഭഗവത്ഗീതയെക്കുറിച്ച് ചിന്തിച്ച മനുഷ്യൻ എവിടെയെങ്കിലും എത്തും, അയാൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രാപ്തമാകും. എന്നാൽ ഗീതാബോധനത്തിന് പോയി വേശ്യയെക്കുറിച്ച് ചിന്തിച്ചവൻ എവിടെയും എത്തില്ല. ശ്രീരാമകൃഷ്ണ പരമഹംസൻ ഈ കഥ ഒരായിരം വട്ടം പറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ എന്തു ചെയ്യുന്നു എന്തു ചെയ്യുന്നില്ല എന്നതല്ല പ്രധാനം. നിങ്ങൾ ജീവിതത്തിലെ മുൻഗണനകൾ കൃത്യമായി തീരുമാനിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് ആത്മീയത കൊണ്ട് പ്രയാസമുണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുൻഗണനകൾ എപ്പോഴും മാറുന്നതാണ് കാരണം. നിങ്ങളുടെ പ്രവർത്തികൾ മാറാം, നിങ്ങളുടെ മുൻഗണനകൾ മാറരുത്. അപ്പോൾ അവിടെ എത്താൻ എളുപ്പമാകും. അത് ഈ ജീവിതത്തിൽ സാധ്യമാണ്.